എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. യേശുവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറിൻ്റെ ആദ്യ ഭാഗത്തിലാണ് നമ്മളിപ്പോൾ. യേശുവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് ഇതെല്ലാം വളരെ ചെറിയ വാക്കുകളാണെങ്കിലും അതിൻ്റെ അകത്ത് ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കണു എന്ന് നമ്മളിങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്നെ ഉണ്ടോ പുനരുത്ഥാനം പുനരുത്ഥാനം കഴിഞ്ഞുള്ളതാണ് ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൻ്റെ ആരംഭം. ക്രിസ്ത്യാനിയുടെ ആരംഭം പുനരുത്ഥാനവും സ്വർഗാരോഹണവും പന്തക്കുസ്ത കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അതിൻ്റെ മുൻ ആസ്വാദനം പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്നെ അവിടുന്ന് തൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ശക്തിയെ മുൻകൂട്ടി സൂചിപ്പിക്കുന്ന അടയാളങ്ങളിലൂടെ മറുപടി നൽകി. അത് വലിയ കാര്യമാണത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ദൈവശക്തിയുടെ ഒരു പ്രത്യേകത. ദൈവത്തിൻ്റെ ശക്തി ട്രാൻസെൻഡൻറ്റ് എന്ന് പറയും. ട്രാൻസെൻഡൻറ്റ് ട്രാൻസെൻഡൻ്റ് എന്നുള്ളതിന് മലയാളം അത് ആയിരത്തി എൺപത്തി കാലങ്ങൾക്കതീതമായി, അത് കാലങ്ങൾക്കതീതമായി നിലനിൽക്കുന്നു. കാലങ്ങൾക്കതീതമായി ദൈവത്തിൻ്റെ ശക്തിയുടെ നമ്മൾ ഈ പ്രാർത്ഥനയിൽ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യം അതാണ്. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കണം. അതാണ് നമ്മൾ ഈ ഇന്നത്തെ സങ്കീർത്തനത്തിലെല്ലാം കേട്ടല്ലോ, കർത്താവ് അങ്ങയുടെ അത്ഭുത ശക്തികളെ. ദൈവത്തിൻ്റെ ശക്തി കാലത്തിന് അതീതമാണ്. നമ്മൾ ഇന്നലെ ഒന്ന് സൂചിപ്പിച്ചു, പരിശുദ്ധ അമ്മ അമലോത്ഭവയായത് ജനിച്ചത് എന്തുകൊണ്ടാണ്? ഈ മരണ ഉത്ഥാനത്തിൻ്റെ ശക്തിയെ പിന്നോട്ട് അത് പ്രകടമായി ലോകത്തിൽ പ്രത്യക്ഷമാകുന്നതിന് മുൻപ് തന്നെ കാലത്തിനതീതമാണ്. അതിന് ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് കൊടുക്കാം. എന്നാൽ എല്ലാവർക്കുമില്ല. അതാണ്, അത് അടയാളമായിട്ടാണ്, അവിടെയാണ് അതിൻ്റെ അടയാളം. അപ്പം ഈ ഈശോയുടെ പരസ്യ ജീവിതത്തിൽ നടത്തിയ അത്ഭുതങ്ങൾ നമ്മൾ വിചാരിക്കരുത് അന്ന് ആ നാട്ടുകാരെയൊക്കെ സുഖപ്പെടുത്തിയിട്ട് അവരെല്ലാം സുഖപ്പെടുത്തുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു എന്നല്ല വിചാരിക്കേണ്ടത്. ഈശോയുടെ പരസ്യ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഈ പീഡാനുഭവം, മരണം, ഉയർപ്പ്, സ്വർഗാരോഹണം, അതിൽ പ്രവർത്തിച്ച അതിൽ പ്രവർത്തിക്കാനിരിക്കുന്ന ദൈവീക ശക്തിയുടെ മുൻ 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 അനുഭവമാണ്. കാലത്തിനതീതമായിട്ടത് ഈ ട്രാൻസെൻസ് എന്ന് പറയുന്നത്, ട്രാൻസെൻഡ്, ഈ ട്രാൻസെൻഡ്. അങ്ങനെയുള്ള ദൈവശക്തിയെ നമ്മൾ വിശ്വസിക്കണം. ദൈവശക്തിയുടെ ആ പ്രവർത്തനത്തിൽ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ വിശ്വസിക്കണം. ഇപ്പോൾ നമ്മൾ നമ്മൾ വിശുദ്ധ കുർബാനയുടെ അവസാനം വിശുദ്ധ കുർബാനയുടെ അവസാനം പാടാറുണ്ട്. അതായത് ആ വരാനിരിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയിലും ഈ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ അനുഭവം സിദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ വിശുദ്ധ കുർബാനയുടെ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടുള്ള പ്രാർത്ഥനകളിലെല്ലാം ഉള്ളത് അങ്ങയുടെ വീണ്ടും വരവിനെ നമ്മൾ പ്രത്യാശിക്കുന്നു. പിതാവായ ദൈവം നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ വഴി എല്ലാ ആധ്യാത്മിക ദാനങ്ങളും നൽകി നമ്മെ അനുഗ്രഹിച്ചു. നമ്മുടെ കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയും അക്ഷയവും അനശ്വരവുമായ സൗഭാഗ്യത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്തു. അവിടുന്ന് തൻ്റെ ജീവദായകമായ സുവിശേഷം വഴി ശിഷ്യഗണത്തോട് ഇപ്രകാരം അരുളി ചെയ്തു: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. കഴിഞ്ഞില്ല, കണ്ടോ? അത് ഇപ്പോഴത്തെ അവസ്ഥയാണ്. ആ അവസ്ഥ ലഭിച്ചാൽ നമുക്ക് ഗ്യാരണ്ടിയാണ് മറ്റൊരവസ്ഥ. എന്താണ്? അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും, അവന് ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് നിത്യായുസിലേക്ക് പ്രവേശിക്കും. ഈ കുർബാനയിൽ പങ്കുകൊണ്ട നമ്മുടെ സമൂഹത്തെ തൻ്റെ വാഗ്ദാനമനുസരിച്ച്, കണ്ടോ, തൻ്റെ വാഗ്ദാനമനുസരിച്ച് മിശിഹ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിൽ പങ്കുകൊണ്ട് പങ്കുകൊണ്ട് സന്തുഷ്ടരായ നമ്മെ അവിടുന്ന് മഹത്വമണിയിക്കട്ടെ. കർത്താവിൻ്റെ കുരിശിൻ്റെ സജീവമായ അടയാളത്താൽ നിങ്ങളെല്ലാവരെയും മുദ്രിതരാകട്ടെ. രഹസ്യവും പരസ്യവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇത് അങ്ങ് പൂർണ്ണമായിട്ടൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ നമുക്ക്? അതാണ് ഇതങ്ങ് അതാണ് വിശ്വാസം. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ നൽകിയതെല്ലാം ഈശോയിലൂടെ സംഭവിക്കാനിരിക്കുന്ന ആ കാര്യങ്ങളുടെ മുൻകൂർ അനുഭവങ്ങളാണ്. മുൻകൂർ അനുഭവം, മുൻകൂർ അനുഭവം. അപ്പോൾ അന്ത്യദിനത്തിൽ ഈശോ നൽകാനിരിക്കുന്നതിൻ്റെ വരെ മുൻകൂർ അനുഭവമാണ് നമുക്ക് വിശുദ്ധ കുർബാനയുടെ വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടുള്ള ആ വിശുദ്ധ കുർബാനയുടെ കൂടെ നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ചാക്രിക ലേഖനത്തിൽ എക്ലീസിയ യൂറോപ്പ എന്ന സോറി എക്ലീസിയ യൂക്രിസ്റ്റിയ എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നുണ്ട്, ദിവ്യകാരുണ്യനാഥൻ വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന ഈശോ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. നമ്മൾ കേട്ടിട്ടുള്ള വചനമാണ്, ഇല്ലേ? എന്നിട്ടൊന്നുകൂടി വിശദീകരിക്കുകയാണ്. ആ യേശു കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നവനും ഇപ്പോഴുള്ളവനും വരാനിരിക്കുന്നവനുമാണ് ഇവിടെ ഇപ്പോൾ വരുന്നിരിക്കുന്നത്. പല വ്യത്യാസമുണ്ടോ യേശുവിന്? നമ്മളൊന്ന് വിശ്വാസം വളരിപ്പിക്കട്ടെ. കണ്ടോ, വിശ്വാസം വളരണുണ്ടോ? അങ്ങ് വിശ്വസിച്ചേ, ഇതങ്ങ് വിശ്വസിക്കുമോ? ഇപ്പൊ ഈ തക്സ, വിശുദ്ധ കുർബാനയിലെ തക്സയിലുള്ള പ്രാർത്ഥനകളെല്ലാം തന്നെ വിശുദ്ധ ലിഖിതങ്ങളായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അതിൽ യാതൊരു മാറ്റം വരുത്താൻ ആർക്കും അധികാരമില്ല. മാത്രമല്ല, ഇത് സഭാപിതാക്കന്മാരുടെ കാലം മുതൽ വളരെ പ്രധാനപ്പെട്ട സഭയുടെ സമ്പത്താണ് ഈ വിശുദ്ധ കുർബാനയിലെ ഈ പ്രാർത്ഥനകൾ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരിക്കൽ ഈ പുസ്തകം വാങ്ങിയിട്ട് വീട്ടിലിരുന്ന് ഒരു പ്രാവശ്യം ഇത് സാവധാനം വായിച്ച് നോക്കണമെല്ലാം. കുർബാനയുടെ നേരത്തെ നമ്മൾ അങ്ങ് ഓടിപ്പിടഞ്ഞു പോവുകയാണ് ഓരോ പ്രാർത്ഥനകളും പ്രാർത്ഥിച്ച്. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് എങ്ങനെ നമ്മുടെ വിശ്വാസം വളരും? വിശ്വാസത്തിൻ്റെ സത്വത്തനിമ, ഉള്ളടക്കത്തെ നമ്മളിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യണം. അതാണ് നമ്മുടെ ഈ മതബോധന പഠനത്തിലൂടെ നമ്മൾ നമ്മൾക്കൊരു തൊണ്ണൂറ് ശതമാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് മറ്റുള്ളവർക്ക് ഒരു അമ്പത് ശതമാനം കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്കില്ലാത്തത് നമ്മളെങ്ങനെ കൊടുക്കും? കണ്ടോ, അങ്ങയുടെ അഭിഷിക്തൻ്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ നമ്മൾ ആരാ? ഹല്ലേലൂയ. നമ്മൾ ആരാ? നമ്മൾ ആരാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. കണ്ടോ, അത് അത്ര മഹനീയവും വിസ്മയാവഹവുമാണ്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിക്ക് മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. നമ്മൾ വിശ്വസിച്ചാൽ മതി. വിശ്വസിക്കണം, വിശ്വസിക്കണം. ഇതൊരാളെങ്കിലും ഇതിലൂടെ അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി നമ്മൾ കുർബാനയിലേക്ക് വരുമ്പോൾ വരികയാണെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റമായിരിക്കും, വലിയ മാറ്റമായിരിക്കും, വലിയ മാറ്റമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ പഠിച്ചത് ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് നടത്തിയ അത്ഭുതങ്ങളെല്ലാം ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനത്തിൻ്റെ മുൻ അനുഭവം നൽകുന്നതായിരുന്നു എന്നതിനെ ഒരു വിധത്തിൽ ശരിക്കും വിവരിക്കാൻ പറ്റി. എങ്കിലും അവസാനം കുറച്ച് വിട്ടുപോയി. എവിടെ നമ്മൾ ഈശോയെ ഈ ആ ലെപ്പർ കുഷ്ഠരോഗിയുടെ കാര്യം അത് നമ്മൾ ഒരുവിധം വിവരിച്ചു. എങ്കിലും അതിൻ്റെ അവസാനം ഒരു പോയിന്റ് കൂടി അതിനകത്ത് ചേർക്കാനുണ്ടായിരുന്നത് ഇതാണ് ഇതാണ് ആ കുഷ്ഠരോഗി എന്നുള്ള അവസ്ഥ അന്നത്തെ കാലത്ത് ചിന്തിച്ചിരുന്നത് ഏറ്റവും വലിയ പാപാവസ്ഥ കൂടിയാണ്. ഒരു വ്യക്തി ഒരു വ്യക്തി ഏറ്റവും പാപാവസ്ഥയിലായിരിക്കുമ്പോൾ അവൻ ഒരു കുഷ്ഠരോഗിയെ പോലെയാണ്. അങ്ങനെയാണ് താനും. ഒന്ന്, അവൻ പാപം മൂലം ചീഞ്ഞളിഞ്ഞ ഒരവസ്ഥയാണ്. രണ്ട്, അതിൽ നിന്ന് അവനെ രക്ഷിക്കാൻ ഒരു മനുഷ്യ ശക്തിക്ക് സാധ്യമല്ല, ദൈവത്തിന് മാത്രമേ സാധ്യമുള്ളൂ. അതാണ് അതാണ് പാപാവസ്ഥയുടെ ഒരു പ്രത്യേകത. ആ പാപാവസ്ഥയിൽ നിന്ന്, ആ പാപത്തിൻ്റെ ഭയാനകമായ അവസ്ഥയിൽ നിന്ന് അവനെ രക്ഷിക്കാൻ, അപ്പോൾ അവനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു വന്നത്. അങ്ങനെ അതാണ് ഈശോ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആദ്യം തന്നെ പറഞ്ഞത്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. എന്തി എന്തിനാണ്? ബന്ധിതർക്ക് മോചനം നൽകാൻ. അപ്പോൾ അതിഭയാനകമായ പാപം മൂലമുള്ള ബന്ധനത്തിലായിരിക്കുന്ന അവസ്ഥയിൽ ഈശോ അവനെ തൊട്ട് അവൻ്റെ ആ പാപാവസ്ഥയെ താൻ ഏറ്റെടുത്തുകൊണ്ട് യേശുവിൻ്റെ ജീവാവസ്ഥ അവന് കൊടുത്തു. അതാണ് അവിടെ നടന്ന മറ്റൊരു രഹസ്യം, മറ്റൊരു രഹസ്യം. അതാണ് പീഡാനുഭവം കുരിശുമരണത്തിൻ്റെയും അന്തരാർത്ഥം. പീഡാനുഭവവും കുരിശുമരണത്തിലൂടെ യേശു നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? അതാണ് നമ്മൾ ലത്തീൻ ആരാധനാക്രമത്തിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് പ്രാർത്ഥിക്കുന്നതും ഈ കൊന്തയിലൊക്കെ പ്രാർത്ഥിക്കുന്നതും. ഭൂലോകപാപം നീക്കുന്ന ദൈവത്തിൻ്റെ ചെമ്പരിയാട്ടിൻകുട്ടിയായ ഈശോ തമ്പുരാനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ. കണ്ടോ, ഭൂലോകപാപം, അതായത് ഒന്ന് ലോകത്തിൻ്റെ മുഴുവൻ പാപം ആ ഒറ്റ രാത്രി കൊണ്ട് യേശു തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് ലോകം മുഴുവനെയും ആ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. ലോകം മുഴുവൻ്റെയും പാപം. അതാണ് പെസഹാ രഹസ്യങ്ങളുടെ ഏറ്റവും വലിയ രഹസ്യം. എന്താണ് പെസഹാ രഹസ്യം എന്ന് പറഞ്ഞാൽ പീഡാനുഭവം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം എന്ന് പറഞ്ഞാൽ ഈ ഭൂലോക പാപം മുഴുവനും തൻ്റെ പീഡാനുഭവത്തിലൂടെ ഏറ്റെടുത്തു. അതാണ് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യണം. ഈ ലത്തീൻ കുർബാനയിലുള്ള ഒരു പ്രാർത്ഥനയാണ്. കർത്താവേ, അങ്ങയുടെ മനുഷ്യാവതാരത്തിലൂടെ അങ്ങ് ഞങ്ങളെ പിതാവുമായിട്ട് രമ്യപ്പെടുത്തുകയും അങ്ങയുടെ പീഡാനുഭവത്തിലൂടെ അങ്ങ് ഞങ്ങളുടെ പാപങ്ങളെ ഉന്മൂലനം ചെയ്യുകയും അങ്ങയുടെ പുനരുത്ഥാനത്തിലൂടെ ഞങ്ങൾക്ക് പുതുജീവൻ നൽകുകയും അങ്ങയുടെ സ്വർഗാരോഹണത്തിലൂടെ ഞങ്ങളെ കായ് സ്വർഗം തുറക്കുകയും ചെയ്തു. അതിനാൽ സകല മാലാഖാവൃന്ദത്തോടും ഒപ്പം ഞങ്ങൾ പാടുന്നു ഓശാന ഓശാന. കേട്ടോ, ഇതുണ്ട് ഇവിടെ മറ്റൊരു പ്രാർത്ഥന. ഞങ്ങളുടെ കർത്താവായ ഈശോയെ പീഡാസഹനം വഴി മരണത്തെ കീഴടക്കിയ ആരാധ്യനായ രാജാവേ, സ്വർഗരാജ്യത്തിൽ ഞങ്ങൾക്ക് നവജീവൻ വാഗ്ദാനം ചെയ്ത ദൈവപുത്ര, എല്ലാ ഉപദ്രവങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. ഞങ്ങളുടെ ദേശത്ത് സമാധാനവും കൃപയും വർദ്ധിപ്പിക്കണമേ. നീ മഹത്വത്തോടെ പ്രത്യക്ഷപ്പെടുന്ന ദിവസം നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ജീവൻ കണ്ടെത്തട്ടെ. നിന്റെ അഭീഷ്ടമനുസരിച്ച് ഞങ്ങൾ നിന്നെ എതിരേൽക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ വംശത്തിന് നൽകിയ കൃപയെക്കുറിച്ച് ഓശാന പാടിയ ഞങ്ങൾ നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. ഇത് ഞായറാഴ്ചകളിലും ഓർമ്മ തിരുനാളുകളിലുള്ള പ്രാർത്ഥനയാണ്. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളോട് കാണിച്ച കാരുണ്യം വലുതാകുന്നു. മർത്യരായ ഞങ്ങളിൽ നിന്റെ സ്നേഹം ഉദയം ചെയ്തു. നീ ഞങ്ങളുടെ പാപങ്ങൾ കനിവോടെ ഉന്മൂലനം ചെയ്തു. ആ വാക്കെടുക്കാനാണ്. നീ ഞങ്ങളുടെ പാപങ്ങൾ കനിവോടെ ഉന്മൂലനം ചെയ്തു. നിന്റെ ദാനത്തെക്കുറിച്ച് നീ ഉന്മൂലനം ചെയ്തു. ഇത് ചെയ്യാനിരിക്കണ ഒരു കാര്യമല്ല അത്. ഇത് നമ്മൾ വിശ്വസിക്കുന്നു.
നീ ഞങ്ങളുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്തു. എങ്ങനെ ഉന്മൂലനം ചെയ്തു? തൻ്റെ പീഡാസഹനം മരണത്തിലൂടെ. ഈശോ കുരിശിൽ തൻ്റെ ശരീരത്തെ അർപ്പിച്ചുകൊണ്ട് ആ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത് അതിനെ മരിപ്പിച്ചു. ഇതിൻ്റെ ഇതിൻ്റെ മുൻ അവതരണങ്ങളാണ് എല്ലാ അത്ഭുതങ്ങളും, എല്ലാ അത്ഭുതങ്ങളും, എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും. ഓരോന്നിനും നമ്മൾ വിശദമായിട്ട് പഠിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാന ആദ്യം ചെയ്തൊരു കാര്യമാണ്, ആദ്യത്തെ അത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ കുഷ്ഠരോഗി. അപ്പോൾ ആ കുഷ്ഠരോഗി എന്നുള്ള വ്യക്തിയെ നമ്മൾ കാണേണ്ടത് വിശുദ്ധീകരിക്കപ്പെടാനിരിക്കുന്ന മനുഷ്യവംശം മുഴുവനുമാണ്. യേശുക്രിസ്തുവിലൂടെ വിശുദ്ധീകരിക്കപ്പെടാനിരിക്കുന്ന പാപമോചനത്തിനു വേണ്ടി കേഴുന്ന മനുഷ്യവംശം മുഴുവനെയുമാണ് ആ കുഷ്ഠരോഗിയിൽ നമ്മൾ കാണേണ്ടത്. ഭൂലോക പാപം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യവംശമാണ് ആ കുഷ്ഠരോഗിയിലൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ കുഷ്ഠരോഗി യേശുവിൽ പ്രത്യാശിക്കുന്നു. കണ്ടോ, കുഷ്ഠരോഗി ഈ മനുഷ്യവംശം മുഴുവനുമായിട്ട് കാണൂ. വിശുദ്ധീകരണത്തിന് വേണ്ടി കേഴുന്ന, പാപമോചനത്തിന് പാപമോചനത്തിനായിട്ട് കേഴുന്ന മനുഷ്യവംശം മുഴുവനും, ആ മനുഷ്യവംശത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. അവരുടെ പാപങ്ങളെ ഉന്മൂലനം ചെയ്തു, ഉന്മൂലനം ചെയ്തു, ഉന്മൂലനം ചെയ്തു. അപ്പൊ എന്തുകൊണ്ടാണ് എന്നിട്ട് ഇപ്പോഴും പാപം ലോകത്തിലുള്ളത്? അതാണ് ദൈവരാജ്യം വന്നു എന്നാ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം ദൈവത്തിൻ്റെ വശത്തുനിന്ന് തുറന്നു, ദൈവത്തിൻ്റെ വശത്തെല്ലാം ചെയ്തുവെങ്കിലും മനുഷ്യർ അതിനെ സ്വന്തമാക്കിയിട്ടില്ല. മനുഷ്യനതിനെ സ്വന്തമാക്കിയിട്ടില്ല. മനുഷ്യനതിനെ സ്വന്തമാക്കിയിട്ടില്ല. ഇപ്പം നമ്മളീ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം പുതിയതായിട്ടൊന്നുമല്ല നമ്മൾ പഠിക്കുന്നത്. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ അയ്യോ, ഇതാദ്യമായിട്ടാണല്ലോ ഞാനത് കേൾക്കണേ, ഇതാദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു കാര്യം മനസ്സിലാക്കണേ. അപ്പം അത് നമ്മുടെ തെറ്റല്ല, അത് നമ്മൾ പൂർണ്ണമായത് വരുമ്പോൾ അപൂർണമായത് മാറുന്നു. നമ്മളിങ്ങനെ പുതിയതായിട്ട് ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മൾ വളരുമ്പോഴാണ് നമ്മൾക്ക് ഭയങ്കര ആനന്ദം. ദൈവമേ, ഇതെന്തോ ഒരു ആനന്ദമാണ്.
കാരണം ഇത് സംഭവിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോഴും വിചാരിച്ചിരിക്കണത് നമ്മളെ വേറെ പലതോ വിചാരിക്കണേ, പറയണ്ട. അപ്പോൾ അത് വിചാരിക്കണതിൻ്റെ കാരണം ഈ യഥാർത്ഥ പ്രബോധനം നമ്മൾ തന്നെ കുഞ്ഞുനാൾ മുതൽ അർപ്പിക്കണ വിശുദ്ധ കുർബാന പുസ്തകത്തിലെ വാക്ക് ഞാൻ നോക്കിയ ഇത്രയും കുഞ്ഞുനാൾ മുതൽ ഈ പുസ്തകം നോക്കി പ്രാർത്ഥിക്കണ ഞാൻ ആ വാക്ക് എനിക്ക് തെറ്റുപറ്റിയത് കണ്ടോ? ഭീതി കലർന്ന യുഗാന്ത്യത്തിൽ നമ്മളുടെ അകത്തൊരു ഭീതിയാണ്. എന്നാൽ ഭീതിയല്ല, പ്രീതിയാണ്. അപ്പോൾ എന്ന പോലെ ഇപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തേണ്ടി വരികയാണ്. എന്നിട്ട് നമുക്കൊന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം.